ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ഇത് 2 ദിവസം മുമ്പുണ്ടായ ഒരു സംഭവമാണ്. ഉത്തർപ്രദേശിലെ നോയിഡയിൽ രണ്ട് ചെറുപ്പക്കാർ ജോലി കഴിഞ്ഞ് വന്ന് വൈകുന്നേരം ഭക്ഷണം പാകം ചെയ്യുന്നതിന് വേണ്ടി തങ്ങളുടെ മുറിക്കകത്ത് പാത്രത്തിനകത്ത് കടല വെള്ളത്തിലിട്ട് വേവിക്കാൻ വെച്ചു. സ്റ്റൗവിൽ വേവിക്കാൻ വെച്ചിട്ട് സൈഡിൽ കിടന്നുറങ്ങുണ്ടായി. പിറ്റേ ദിവസം വൈകുന്നേരമായിട്ടും അവരെ പകല് ജോലിക്കും കണ്ടില്ല. വൈകുന്നേരമായിട്ട് ഈ രണ്ട് യുവാക്കളുടെയും വിവരമൊന്നും ഇല്ലാത്തതുകൊണ്ട് അടുത്ത വീട്ടിലും ജോലിക്ക് താമസിക്കുന്നവരും വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ ജനലുകളും വാതിലുകളും എല്ലാം അടച്ചിരിക്കുകയാണ്. തട്ടി തുറന്നു നോക്കിയ സമയത്ത് രണ്ട് യുവാക്കളും മരിച്ചു കിടക്കുന്നു. മുറിയിൽ ഒരു വിഷവാതകത്തിന്റെ സാന്നിധ്യവുമുണ്ട്. പോലീസ് വന്ന് പരിശോധിച്ച സമയത്ത് മാരക വിഷം അവരുടെ ഉള്ളിൽ ശ്വസിച്ച് ഉള്ളിലേക്ക് എത്തിയിട്ടാണ് ഇത് മരണപ്പെട്ടതെന്ന് അറിയാൻ കഴിഞ്ഞു. വെള്ളക്കടല വെള്ളത്തിലിട്ട് പ്രത്യേകിച്ച് സ്റ്റൗവിൽ വെച്ച് തിളപ്പിച്ചു കഴിഞ്ഞാൽ വിഷവാതകം ഉണ്ടാകുമോ? കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് ചോദിച്ച ഒരു സംശയമാണത്. അയാൾ എന്നോട് ചോദിച്ചത്, വീട്ടിൽ കുറച്ച് കറുത്ത കടല ഇരിപ്പുണ്ട് ഡോക്ടറെ, വെള്ളക്കടല സ്റ്റൗവിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് വിഷവാതകമാകും, കറുത്ത കടല ഇട്ടാൽ ഇത് തന്നെ സംഭവിക്കുമോ എന്നുള്ള ഭയമാണ്. സോഷ്യൽ മീഡിയയിൽ പലയിടത്തും പ്രചരിക്കുന്ന ഒരു വാർത്തയാണത്. ഇവിടെ വില്ലനാകുന്നത് കടലയല്ല, ആ സ്റ്റൗ ആണ്. സ്റ്റൗ നമ്മൾ പതിവായിട്ട് മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന സമയത്ത് പതിവായിട്ട് കത്തുമ്പോൾ ഇതിനകത്ത് കരി പിടിക്കും. കരി നമ്മൾ സമയത്തിന് നീക്കം ചെയ്തില്ല എങ്കിൽ മണ്ണെണ്ണ ശരിയായിട്ട് കമ്പസ്റ്റൻ നടക്കാതെ വരികയും സാധാരണ നമ്മളൊരു തീ കത്തുന്ന സമയത്ത് ഓക്സിജനുമായി ഈ ഇന്ധനം ജ്വലിച്ച് കാർബൺ ഡയോക്സൈഡ് ഉണ്ടാകുകയല്ലേ ചെയ്യേണ്ടത്. എന്നാൽ പലപ്പോഴും കരി പിടിച്ചിരിക്കുന്ന സ്റ്റൗവിനകത്ത് ഈ തീ കത്തുന്ന സമയത്ത് കാർബൺ ഡയോക്സൈഡ് ഉണ്ടാകുന്നതിന് പകരം കാർബൺ മോണോക്സൈഡ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കരി പിടിച്ചിരിക്കുമ്പോൾ ഈ ഇന്ധനം ശരിയായിട്ട് കമ്പസ്റ്റൻ നടക്കാത്തത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. കാർബൺ മോണോക്സൈഡ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് മണമോ ഇല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു വാതകമാണ്. അന്തരീക്ഷത്തിൽ പ്രത്യേകിച്ച് അടച്ചിരുന്ന മുറിയാണെങ്കിൽ ജനലും വാതിലുമെല്ലാം പൂർണ്ണമായും അടച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പലപ്പോഴും ഈ യുവാക്കൾ മാത്രം ഒറ്റയ്ക്ക് ബാച്ചിലേഴ്സ് താമസിക്കുന്ന സമയത്ത് അവരുടെ അടുക്കളയും കിടപ്പ് മുറിയും എല്ലാം ഒരൊറ്റ മുറിക്കകത്ത് തന്നെയായിരിക്കും. ഇങ്ങനൊരു സാഹചര്യത്തിൽ മുറിക്കകത്ത് വെച്ച് ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ചെറിയ ചെറിയ വീടുകൾക്കകത്തും പ്രവാസ ലോകത്തും പലരും ഇങ്ങനെയാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്. നമ്മളിങ്ങനെ പാകം ചെയ്യുമ്പോൾ ശരിയായിട്ട് ഇന്ധനം കത്തുന്നില്ല എന്നുണ്ടെങ്കിൽ ആ മുറിക്കകത്ത് കാർബൺ മോണോക്സൈഡ് ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. ഇത് പ്രത്യേകിച്ച് മണമൊന്നുമില്ലാത്തതുകൊണ്ട് നമ്മൾ അറിയത്തുമില്ല. നമ്മൾ പലപ്പോഴും ഇതിങ്ങനെ പാകം ചെയ്യാൻ വെച്ചതിന് ശേഷം ഇവ മുറിക്കകത്ത് കാർബൺ മോണോക്സൈഡ് നിറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് ചെറിയ തലവേദന അനുഭവപ്പെടും. പിന്നെ നമുക്ക് ഒരു സ്ഥലകാല ബോധമില്ലാത്ത ചെറിയ അബോധാവസ്ഥയിലേക്ക് നമ്മളങ്ങ് പോകും. ക്രമേണ പൂർണ്ണമായും ബോധം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. കാർബൺ മോണോക്സൈഡ് വാതകം ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സംഭവിക്കുന്നത് നമ്മുടെ കോശങ്ങൾക്കകത്ത് പോയിട്ട് ഇവയ്ക്ക് കോശങ്ങൾക്ക് ഓക്സിജൻ വലിച്ചെടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുകയും ക്രമേണ ബ്രെയിൻ ഡാമേജ് ഉണ്ടാക്കുകയും ചെയ്യും. കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ആദ്യത്തെ ആ ഒരു അസ്വസ്ഥത വന്ന് ബോധം പോയി കഴിഞ്ഞാൽ പിന്നെ മരണം സംഭവിക്കുന്നത് നമ്മൾ അറിയത്ത് പോലുമില്ല. അതാണ് കാർബൺ മോണോക്സൈഡ് വാതകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപകടം. ഒരു 2-3 ആഴ്ച മുമ്പ് മലപ്പുറം കോഴിക്കോട് ഹൈവേയില് ഒരു കരാവനകത്ത് രണ്ട് യുവാക്കൾ AC-യിൽ നിന്നും കാർബൺ മോണോക്സൈഡ് ശ്വസിച്ച് മരിച്ചു കിടന്ന വാർത്ത ഒരുപക്ഷെ നിങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കാം. അതേപോലൊരു സംഭവം തന്നെയാണ് നമ്മൾ സ്റ്റൗവിലും സംഭവിക്കുന്നത്. വെള്ളക്കടല വെച്ച് തിളപ്പിക്കുമ്പോൾ കടലയിൽ നിന്നും വന്ന വാതകമാണ് എന്ന തരത്തിൽ ഇത് പ്രചരണം നടക്കുന്നുണ്ട്. പക്ഷേ കാർബൺ മോണോക്സൈഡ് കൊണ്ടുള്ള ഈ വിഷവാതക ദുരന്തം നമ്മുടെ വീടുകളിലും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഒരു മുറിക്കകത്ത്, പ്രവാസികളെല്ലാം തന്നെ മുറിക്കകത്ത് തന്നെ ഭക്ഷണം കുക്ക് ചെയ്ത് കഴിക്കുന്ന സമയത്ത് ഇതേപോലുള്ള അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മുറിക്കകത്ത് ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അത് അടുക്കളയിലാണെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അടുക്കളയിൽ വാതിലും ജനലും തുറന്നു വെച്ചിട്ട് ജനലിന്റെ സൈഡിൽ മാത്രമേ ഈ ഇത്തരത്തിൽ നമ്മളിപ്പോൾ ഏതിപ്പോൾ ഗ്യാസ് ആയിക്കോട്ടെ, വിറകടുപ്പായിക്കോട്ടെ, ഇല്ലെങ്കിൽ ഇത്തരത്തിൽ മണ്ണെണ്ണ സ്റ്റൗ ആയിക്കോട്ടെ ഉപയോഗിക്കാൻ പാടുള്ളൂ. കാരണം കാർബൺ മോണോക്സൈഡ് അതിൽ നിന്നും വരുന്നത് നമുക്ക് തിരിച്ചറിയാൻ പോലും പറ്റത്തില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട അപകടം. സപ്പോസ് നമുക്കിപ്പോൾ അതിൽ നിന്നും കാർബൺ മോണോക്സൈഡ് വന്നാലും അന്തരീക്ഷത്തിലുള്ള ഓക്സിജനുമായും കാർബൺ ഡയോക്സൈഡുമായും അത് ലയിച്ചു പോകുന്നത് കൊണ്ട് നമുക്കൊരു അപകടം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. രണ്ടാമത്തെ കേസ്, ഭക്ഷണം പാകം ചെയ്യുന്ന മുറിയിൽ തന്നെ നിങ്ങൾ കിടക്കാതിരിക്കുക. കഴിയുന്നത്ര ഇപ്പൊ നിങ്ങൾ ഒരു മുറിക്കകത്ത് തന്നെയാണെന്നുണ്ടെങ്കിൽ ഭക്ഷണം വേവിക്കാൻ വേണ്ടി വയ്ക്കുന്നത് കഴിയുന്നത്ര സ്റ്റൗവോ വല്ലതും എടുത്ത് നിങ്ങളുടെ മുറിക്ക് പുറത്തേക്ക് പുറത്തെ സൈഡിൽ വച്ച് പാകം ചെയ്തതിന് ശേഷം മാത്രം അവ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഈ പറയുന്ന കാര്യം നമ്മുടെ എല്ലാ വീടുകളിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു അപകടമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിഷവാതക ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കണമെങ്കിൽ ചെറുതെങ്കിലും ഈ കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിർബന്ധമായിട്ടും ഈ ഇൻഫർമേഷൻ എല്ലാ കുടുംബത്തിന്റെയും എല്ലാ വീട്ടമ്മമാരുടെയും പ്രവാസികളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.